ഗാസയിൽ ആക്രമണം കടുപ്പിച്ച് ഇസ്രായേൽ. വടക്കൻ ഗാസയിലെ ബെയ്റ്റ് ലാഹിയ മേഖലയിൽ നിന്ന് ജനങ്ങൾ ഒഴിയണമെന്ന് ഇസ്രായേൽ സൈന്യം മുന്നറിയിപ്പ് നൽകി. ഇവിടെ ഹമാസിനെതിരെ ശക്തമായ ആക്രമണങ്ങൾക്ക് ഒരുങ്ങുകയാണെന്ന് സൈനിക വക്താവ് അറിയിച്ചു. 34,200ലേറെ പേർ ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ടു. ഇതിനിടെ തെക്കൻ ലെബനനിൽ ഇസ്രായേൽ ഇന്നലെ വ്യാപക വ്യോമാക്രമണം നടത്തി. ഹിസ്ബുള്ള ഭീകരരിൽ നിന്നുള്ള പ്രകോപനം ശക്തമായതോടെയാണ് ഇസ്രായേലിന്റെ ഈ നീക്കം. നിരവധി ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ തകർത്തെന്നാണ് വിവരം ലഭിക്കുന്നത്. തെക്കൻ ഗാസയിലെ റഫയിൽ ആക്രമണത്തിനൊരുങ്ങിയെന്നും ഇനി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അനുമതി മാത്രം മതിയെന്നും ഇസ്രായേൽ സേന അറിയിച്ചു. ആയിരക്കണക്കിന് സൈനികരെയാണ് റഫയ്ക്ക് നേരെയുള്ള കരയാക്രമണത്തിന് ഇസ്രായേൽ സജ്ജമാക്കി നിർത്തിയിരിക്കുന്നത്. 12 ലക്ഷത്തോളം പേർ തിങ്ങി താമസിക്കുന്ന റഫയ്ക്ക് നേരെയുള്ള ആക്രമണം ആയിരങ്ങളുടെ കൂട്ടക്കുരുതിക്കാവും വഴിയൊരുക്കുക. എന്നാൽ ഒഴിപ്പിക്കലും ആക്രമണവും ഒരേ സമയം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് സൈന്യം വ്യക്തമാക്കി. റഫ ആക്രമണത്തിന് അനുമതി നൽകിയെന്ന വാർത്ത അമേരിക്ക തള്ളി. സിവിലിയൻ സുരക്ഷ ഉറപ്പാക്കാതെ റഫ ആക്രമണം പാടില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായി പെന്റഗൺ അറിയിച്ചു. ഈജിപ്ത് ഉൾപ്പെടെ മേഖലയുടെ സുരക്ഷയ്ക്ക് വൻ ഭീഷണിയാകും റഫ ആക്രമണമെന്ന് പലസ്തീൻ സംഘടനകളുടെ മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലിലേക്കുള്ള പുതിയ സൈനിക സഹായം അടുത്ത മണിക്കൂറുകളിൽ തന്നെ കപ്പൽ മാർഗം അയക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. US Congress പാസാക്കിയ പാക്കേജിൽ യുദ്ധകാലാടിസ്ഥാനത്തിലാണ് തുടർ നടപടി. വിവിധ അമേരിക്കൻ സർവകലാശാലകളിൽ പടരുന്ന പലസ്തീൻ ഐക്യദാർഢ്യവും യുദ്ധവിരുദ്ധ പ്രക്ഷോഭവും അമർച്ച ചെയ്യാൻ കടുത്ത നടപടികൾ സ്വീകരിച്ച ഭരണകൂടം. സെമിറ്റിക് വിരുദ്ധ പ്രക്ഷോഭം എന്ന ലേബൽ ചാർത്തിയാണ് വിദ്യാർത്ഥികൾക്കെതിരെ നടപടി തുടരുന്നത്. ടെക്സാസ് യൂണിവേഴ്സിറ്റിയിൽ 10 വിദ്യാർത്ഥികൾ അറസ്റ്റിലായി. ഹാർവാർഡ് സർവകലാശാലയിൽ ഇസ്രായേൽ വിദ്യാർത്ഥികൾക്ക് അമേരിക്കയിൽ സുരക്ഷയില്ലാത്ത സാഹചര്യം പൊറുപ്പിക്കാനാവില്ലെന്ന് US പ്രതിനിധി സഭാ സ്പീക്കർ പറഞ്ഞു. ഹമാസ് അനുകൂല പ്രക്ഷോഭം അമർച്ച ചെയ്യണമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ആവശ്യപ്പെട്ടു. ഗാസയിലെ നാസിർ അൽ ഷിഫ ആശുപത്രികളിൽ കണ്ടെത്തിയ കൂട്ടക്കുഴിമാടത്തിൽ സ്വതന്ത്ര അന്വേഷണം വേണമെന്ന് യൂറോപ്യൻ യൂണിയനും ആംനസ്റ്റി ഇന്റർനാഷണലും വ്യക്തമാക്കി. gaza ഭക്ഷ്യക്ഷാമത്തിൽ പടിവാതിക്കൽ നിൽക്കുകയാണെന്നും UN ഏജൻസികൾ അറിയിച്ചു. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ പാകിസ്ഥാൻ സന്ദർശന വേളയിൽ ഇരു രാജ്യങ്ങളും ഇസ്രായേലിനെതിരെ സംയുക്ത പ്രസ്താവന പുറത്തിറക്കി. ഇസ്രായേൽ അമേരിക്കൻ ഉടമസ്ഥതയിലുള്ള 3 കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയെന്ന് യമനിലെ ഹൂതികൾ അറിയിച്ചു. ഇസ്രായേലിന് നേരെ കനത്ത ആക്രമണം നടത്തി ലെബനനിലെ ഹിസ്ബുള്ള രംഗത്തെത്തിയിരുന്നു. ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ഇസ്രായേലിലെ വടക്കൻ നഗരമായ ഏക്കറിന് നേരെ ഹിസ്ബുള്ള ആക്രമണം നടത്തിയത്. തങ്ങളുടെ പോരാളികളെ വധിച്ചതിനുള്ള തിരിച്ചടിയായാണ് ഹിസ്ബുള്ള ഈ ആക്രമണത്തെ വിശേഷിപ്പിക്കുന്നത്. gaza യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇസ്രായേലിന് നേരെയുള്ള ഹിസ്ബുള്ളയുടെ ഏറ്റവും ആഴത്തുള്ള ആക്രമണം ആണിതെന്നാണ് റിപ്പോർട്ടുകൾ. ഡ്രോണുകൾ ഉപയോഗിച്ച് ഏക്കറിനും നഹാരിയയ്ക്കും ഇടയിലുള്ള 2 ഇസ്രായേലി താവളങ്ങൾ ആക്രമിച്ചുവെന്നാണ് ഹിസ്ബുള്ള വ്യക്തമാക്കുന്നത്. ഡ്രോണുകൾ പതിച്ച പ്രദേശത്തിന്റെ സാറ്റലൈറ്റ് ഫോട്ടോയും ഹിസ്ബുള്ള പുറത്തുവിട്ടിട്ടുണ്ട്. അതേസമയം ഹിസ്ബുള്ളയുടെ ആക്രമണം ഇസ്രായേൽ നിഷേധിച്ചു. ഇങ്ങനെ ഒരു ആക്രമണത്തെക്കുറിച്ച് അറിവില്ലെന്നാണ് സൈന്യം വ്യക്തമാക്കുന്നത്. എന്നാൽ ഇസ്രായേലിന്റെ വടക്കൻ മേഖലകളിൽ 2 യുദ്ധവിമാനങ്ങളെത്തിയതായി ഇസ്രായേൽ സ്ഥിരീകരിക്കുന്നുണ്ട്. അതേസമയം ഇവ തടഞ്ഞെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. തെക്കൻ ലെബനൻ പട്ടണമായ ഹാനിലെ ജനവാസ മേഖലയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെടുകയും 6 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ലെബനന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലി യുദ്ധവിമാനങ്ങൾ 2 നിലകളുള്ള ഒരു വീടിന് നേരെ മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തി. ഇവിടെ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചതിനു ശേഷം നഗരം വിട്ടുപോകാത്ത ഒരു കുടുംബം താമസിച്ചിരുന്നു. കെട്ടിടം പൂർണ്ണമായും തകർത്തു. ഇങ്ങനെയായിരുന്നു NNAയുടെ report. News desk, Keralakaumudi.